നമസ്കാരം. ഇന്ത്യയുടെ നാവികക്കരുത്ത് കൂടുതൽ ദൃഢകരമാക്കാനായി ഭീമൻ അത്യാധുനിക യുദ്ധക്കപ്പൽ രംഗത്തിറക്കാനുള്ള ശ്രമങ്ങൾ Project-18 എന്ന പേരിൽ അണിയറയിൽ പുരോഗമിക്കുകയാണ്. രാജ്യം നിർമ്മിക്കുന്ന ഈ യുദ്ധക്കപ്പലിന് 13,000 ടൺ കേവ് ഭാരം വരുമെന്നാണ് സൂചന. നിലവിൽ ഇന്ത്യൻ നാവികസേനയുടെ വിശാഖപട്ടണം ക്ലാസിൽ വരുന്ന യുദ്ധക്കപ്പലുകളാണ് രാജ്യത്തെ യുദ്ധക്കപ്പലുകളിൽ വലിപ്പത്തിൽ മുന്നിലുള്ളത്. 7400 ടൺ കേവ് ഭാരമാണ് ഈ കപ്പലുകൾക്കുള്ളത്. വലിപ്പത്തിൽ എന്ന പോലെ തന്നെ പ്രവർത്തന മികവിലും ഇവയെ മറികടക്കുന്ന യുദ്ധക്കപ്പലുകളാണ് Project-18 വികസിപ്പിക്കുന്നത്. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പ്രകാരം 10,000 ടണ്ണിന് മുകളിൽ ഭാരമുള്ള യുദ്ധക്കപ്പലുകൾ ക്രൂസർ വിഭാഗത്തിലാണ് ഉൾപ്പെടുക. ഇതുവരെയും ഇന്ത്യക്ക് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന യുദ്ധക്കപ്പലുകൾ സ്വന്തമായി ഉണ്ടായിരുന്നില്ല. Project-18 പൂർത്തീകരിക്കുന്നതോടെ ഇന്ത്യ ക്രൂസർ വിഭാഗത്തിലുള്ള യുദ്ധക്കപ്പലുകൾ കൈവശമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം നേടും. Project-18 ഉൾപ്പെടുത്തി 6 മുതൽ 10 വരെ യുദ്ധക്കപ്പലുകൾ രാജ്യം നിർമ്മിക്കുമെന്നാണ് സൂചന. ഇതിനായുള്ള രൂപരേഖ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോ തയ്യാറാക്കി കഴിഞ്ഞു. ഈ കപ്പലുകളുടെ നിർമ്മാണ ഘട്ടങ്ങൾ പൂർത്തീകരിക്കാൻ 7 മുതൽ 8 വർഷം വരെ വേണ്ടിവരുമെന്നാണ് പ്രതിരോധ രംഗത്തെ റിപ്പോർട്ടുകൾ പറയുന്നത്. അവ സാധ്യമാകുന്നതോടെ ഇന്ത്യയുടെ നാവികസേനാ മേധാവിത്വം പ്രത്യേകിച്ച് ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ കൂടുതൽ ഊട്ടിയുറപ്പിക്കപ്പെടും. കുത്തനെ മിസൈലുകൾ വിക്ഷേപിക്കാൻ സഹായിക്കുന്ന 114 വെർട്ടിക്കൽ ലോഞ്ച് സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്ന കപ്പലുകളാണ് ഇന്ത്യ Project-18 ഭാഗമായി നിർമ്മിക്കുന്നത്. ഈ ഭീമൻ കപ്പലുകളിൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മിസൈലുകളാകും ഉപയോഗപ്പെടുത്തുക. BrahMos, BrahMos next generation, long range land attack cruise missile, precision guided long range surface to air missile, short range surface to air missile, supersonic missile assisted release torpedo തുടങ്ങിയ ആയുധങ്ങളാകും പുതിയ യുദ്ധക്കപ്പലുകളിൽ ഉൾപ്പെടുത്തുക. ഇവയ്ക്ക് പുറമെ 2 മൾട്ടി റോൾ ഹെലികോപ്റ്ററുകൾ വഹിക്കാനുള്ള ശേഷിയും പുതിയ കപ്പലുകൾക്കുണ്ടാകും. ഭാവിയിൽ ഇന്ത്യ വികസിപ്പിക്കാനിരിക്കുന്ന ഹൈപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലും ഈ കപ്പലിൽ ഇടം നേടുമെന്നാണ് അറിയുന്നത്. ആളില്ലാ അന്തർവാഹിനികൾ, കാമികാസെ ഡ്രോണുകൾ എന്നിവയും പുതിയ കപ്പലുകൾക്ക് വഹിക്കാനാകും. നിരീക്ഷണത്തിനും ശത്രു അന്തർവാഹിനികളെ ആക്രമിക്കുന്നതിനും മൈനുകൾ കണ്ടെത്തുന്നതിനുമായാണ് നാവികസേനയിൽ ഇത്തരം ആയുധങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത്. DRDO വികസിപ്പിച്ച active electronically scanned array radar, long range multi function radar, S band active array antenna unit, volume scan radar എന്നിവയാണ് നിരീക്ഷണത്തിനായും അതുപോലെ തന്നെ ശത്രുക്കൾ തൊടുത്തുവിടുന്ന മിസൈലുകളെയും യുദ്ധവിമാനങ്ങളെയും ഡ്രോണുകളെയും അന്തർവാഹിനികളെയും കണ്ടെത്താനായി ഉപയോഗിക്കുക. 360 ഡിഗ്രി നിരീക്ഷണമാണ് ഇത്തരം റഡാറുകൾ ഉറപ്പുവരുത്തുന്നത്. 500 കിലോമീറ്റർ അകലെ നിന്നുള്ള ആക്രമണങ്ങൾ പോലും കണ്ടെത്താൻ ഇത്തരം റഡാറുകൾക്കാകും. അതേസമയം ശത്രു റഡാർ നിരീക്ഷണങ്ങളെ മറികടക്കാൻ സഹായിക്കുന്ന തരത്തിലുള്ള സ്റ്റെൽത്ത് രൂപകൽപ്പനയാണ് Project-18 ഉൾപ്പെടുത്തി നിർമ്മിക്കാനൊരുങ്ങുന്ന യുദ്ധക്കപ്പലുകൾക്കായി നൽകിയിരിക്കുന്നത്. ഇവയ്ക്ക് റഡാർ തരംഗങ്ങളെ ആഗീകരണം ചെയ്യാനുള്ള കഴിവുണ്ട്. അതിനാൽ തന്നെ ശത്രുപക്ഷങ്ങൾക്ക് ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന കപ്പലുകളുടെ സാന്നിധ്യം തിരിച്ചറിയുന്നത് ഏറെ പ്രയാസകരമായി തീരും. അത്യാധുനിക ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സംവിധാനമാകും ഇത്തരം കപ്പലുകളുടെ സുഗമമായ സഞ്ചാരത്തിനായി പ്രയോജനപ്പെടുത്തുക. ഇതിനായുള്ള ഗ്യാസ് ടർബൈനും ഡീസൽ ജനറേറ്ററും കപ്പലിൽ സജ്ജമാക്കപ്പെടും. Project-18 ഭാഗമായി ഒരുക്കപ്പെടുന്ന യുദ്ധക്കപ്പലുകളുടെ 75% രാജ്യത്ത് തദ്ദേശീയമായി വികസിപ്പിച്ച ഘടകങ്ങൾ ഉൾപ്പെടുത്തിയുള്ളവയാകും. Project-18 ഭാഗമായി നിർമ്മിക്കപ്പെടുന്ന കപ്പലുകളുടെ ഡിസൈൻ പ്രകാരം അതിൽ ഒരു കപ്പൽ നിർമ്മിക്കണമെങ്കിൽ കുറഞ്ഞത് 17,570 കോടി രൂപ വരെയെങ്കിലും ചെലവ് വരുമെന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. INS Vikramaditya, INS Vikrant എന്നിവയുടെ നേതൃത്വത്തിലുള്ള കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിന് കരുത്തു പകരാനാണ് ഈ പുതിയ കപ്പലുകൾ നിർമ്മിക്കപ്പെടുന്നത്. നിലവിൽ രാജ്യത്ത് വിവിധ ഗണത്തിലുള്ള 64 കപ്പലുകൾ പല കപ്പൽ നിർമ്മാണശാലകളിലായി നിർമ്മാണത്തിലിരിക്കുകയാണ്. അവയ്ക്കൊപ്പം Project-18 ഭാഗമായുള്ള ഭീമൻ കപ്പലുകൾ കൂടി രംഗപ്രവേശം ചെയ്യുന്നതോടെ ഇന്ത്യൻ നാവികസേനയുടെ കരുത്തും ശേഷിയും കൂടുതൽ ഉയർച്ചയിലേക്ക് എത്തപ്പെടും. അതേസമയം ചൈനയുടെ നാവികബലം പരിഗണിക്കുമ്പോൾ അതിനെ മറികടക്കാൻ ഇന്ത്യക്ക് നൂതന പദ്ധതികൾ അത്യാവശ്യമാണ്. ഇന്ത്യയുടെ അത്തരം ശ്രമങ്ങളുടെ ഒരു ഭാഗമാണ് Project-18. സാധാരണയായി ഇന്ത്യ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽപ്പെട്ട യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുമ്പോൾ ആ പ്രൊജക്റ്റിലെ കപ്പലുകളുടെ എണ്ണം 6 എണ്ണത്തിൽ ഒതുക്കാറാണ് പതിവ്. എന്നാൽ ആ കീഴ്വഴക്കം Project-18 കാര്യത്തിൽ ഇന്ത്യ മാറ്റിയിരിക്കുകയാണ്. Project-18 ഉൾപ്പെട്ട കപ്പലുകളുടെ നിർമ്മാണം പൂർത്തിയായാൽ അവയുടെ എണ്ണം 24 വരെയാക്കി ഉയർത്താനുള്ള സാധ്യതയും സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. അടുത്ത 30 വർഷത്തേക്ക് രാജ്യത്തെ നാവികസേനയുടെ ആവശ്യങ്ങൾ മുന്നിൽ കണ്ടുള്ള നീക്കമാണ് രാജ്യം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2035 ആകുമ്പോഴേക്കും 175 യുദ്ധക്കപ്പലുകളുള്ള കരുത്തുറ്റ നാവികസേന സ്വന്തമായുള്ള രാജ്യമായി മാറാനുള്ള നീക്കമാണ് ഇന്ത്യ നടത്തിവരുന്നത്. 2026 ആകുമ്പോഴേക്കും Project-18 ഭാഗമായ കപ്പലുകളുടെ നിർമ്മാണത്തിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഈ കപ്പലുകൾ നിർമ്മിക്കാനുള്ള താൽപര്യപത്രം ക്ഷണിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം 2026 ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തിരഞ്ഞെടുക്കുന്ന കപ്പൽ നിർമ്മാണശാലയ്ക്ക് 2028 ആകുമ്പോഴേക്കും കരാർ നൽകാനും സാധ്യതയുണ്ട്. തുടർന്ന് 4 മുതൽ 7 വർഷത്തിനുള്ളിൽ ആദ്യത്തെ കപ്പൽ പുറത്തിറക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ മറ്റ് കപ്പലുകളും പുറത്തിറക്കപ്പെടും. ഇന്ത്യൻ നാവികസേനയുടെ നെക്സ്റ്റ് ജനറേഷൻ ഡിസ്ട്രോയർ എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് Project-18 വിഭാവനം ചെയ്തിരിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.